ഉം. ചേട്ടനും അനിയനും. ഉം. ദേ അനിയൻ ചേട്ടന്റെ കൂടെ കിടക്കണേ. എന്റെ പൊന്നെ, കുറേ നേരം. ആ കുഞ്ഞു ദേ ചേട്ടേ, ഇതാരാണ്? അഭിയേട്ടാ, ദേ അവള് ചുണ്ടുടു ചുണ്ടുടു ദേ ഇരിക്കണ അവള്.
ഏ
ഞാൻ പറഞ്ഞില്ലേ അവൾ അലമാരയുടെ അടിയിലുണ്ടാവുമെന്ന്.
അതാണ് അവള് ഒച്ചയെടുത്തത്.
ആ
ആ ഇവള് പുറത്തു പോകൂല.
പുറത്തു പോയില്ല. ഞാൻ പറഞ്ഞില്ല അലമാരയുടെ അടിയിലുണ്ടാവുമെന്ന്. കാരണം ഇവർ ഇവിടെ ഇരുന്നപ്പോൾ ആ അലമാരയുടെ അടിയിൽ കയറുന്നുണ്ടായിരുന്നു.
ഉറങ്ങണേ കണ്ടവര്.
കുഞ്ഞു ഗുണ്ടുവേ ഗുണ്ടുവേ ഗുണ്ടുവേ, അമ്മടെ മടി കിടക്കുവാണോ ഗുണ്ട്? ഏ ചേട്ടൻ അനിയനും കൂടി അമ്മയുടെ മടി കിടക്കുവാ ആണോ? ആ അമ്മടെ പൊന്നു അമ്മയുടെ മടി കിടക്കുവാണോ? അമ്മടെ പൊന്നു അമ്മയുടെ മടി കിടക്കുവാണോ? ഏ ഉം. ഗുണ്ടു ഗുണ്ടു എന്താ ഗുണ്ടു ക്ലീനിങ്ങിലാണല്ലോ. അതെ, ഗുണ്ടു ക്ലീനിങ്ങിലാട്ടോ കൈ. ആ നേരത്തെ ചേട്ടയുടെ കൈ ക്ലീൻ ചെയ്ത് കൊടുക്കണ്ടായിരുന്നു ഗുണ്ടു. ചേട്ടക്ക് കടി കൊടുക്കാതിരുന്നാൽ മതി. ഓ എൻ്റെ ദൈവമേ, അമ്മ കരഞ്ഞെന്നും പറഞ്ഞ് ഓടി. ചേട്ടൻ അമ്മ കരഞ്ഞെന്നും പറഞ്ഞ് ഓടി അല്ലേ ഗുണ്ടു? അല്ലേ ഗുണ്ടു? ഇത് ഗുണ്ടു ഉറങ്ങാൻ പോവാ, ഗുണ്ടു ഉറങ്ങാൻ പോവാ. ഉം? ഗുണ്ടുവേ, ഗുണ്ടുമണിയേ, ഗുണ്ടുമണിയേ, നമ്മുടെ ഗുണ്ടുമണിയേ, നമ്മുടെ മടി കിടക്കുവാണോ നമ്മുടെ ഗുണ്ടുമണി? നമ്മുടെ മടി കിടക്കുവാണോ നമ്മുടെ ഗുണ്ടുമണി? കൊച്ചിന്റെ അമ്മ കൊച്ചിനെ നോക്കണില്ലേ? കൊച്ചിന്റെ അമ്മ കൊച്ചിനെ നോക്കണില്ലേടി ഗുണ്ടുമണി? ഗുണ്ടുവേ, ഗുണ്ടു, ചേട്ട പോയാ? ഏ ചേട്ട പോയാ കുഞ്ഞിന്റെ? പുതപ്പി കിടത്തിയിട്ട് ഗുണ്ടുവിന് കിടക്കണ്ട. മഴയൊക്കെ പെയ്തോണ്ടേ പുതപ്പിലൊക്കെ ഒരു തണുപ്പുണ്ട്. ഗുണ്ടുവിന് കിടക്കണ്ടാന്ന്. ഗുണ്ടുവിന് നമ്മുടെ മടി കിടന്നാൽ മതി ഇന്നല്ലേ? ഏ ഗുണ്ടു വാ, ഗുണ്ടുമേ. യോ.